ഡിസംബർ 19, 20 ദിവസങ്ങളിലാണ് വെൽഫെയർ പാർട്ടിയുടെ പൊന്നാനി മണ്ഡലം പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് പൊന്നാനി നയിക്കുന്ന മണ്ഡലം ജാഥ നടക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പ്രകാരം ഈ മൂന്ന് വിഷയങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടാണ് ഈ ജാഥ നടക്കുന്നത്. 19-ാം തീയതി രാവിലെ പാലപ്പെട്ടിയിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര അന്ന് വൈകുന്നേരം എരമംഗലത്ത് സമാപിക്കുകയും 20-ാം തീയതി പുത്തൻപള്ളിയിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര ആ ദിവസം തന്നെ വൈകുന്നേരം 6 മണിക്ക് ചങ്ങരംകുളത്ത് സമാപിക്കുകയും ചെയ്യും. ഈ രണ്ട് സമാപനങ്ങളിലും ഫ്രട്ടേണിറ്റിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ജംഷീൽ അബൂബക്കറും അതുപോലെ തന്നെ സംസ്ഥാന സമിതി, വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗമായ വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായ ജ്യോതിവാസ് പറവൂരുമാണ് ഈ രണ്ട് സമാപന യോഗങ്ങളിലും സംസാരിക്കുകയും ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്നത്.
ജില്ലാ പ്രസിഡന്റ്, സെക്രട്ടറി
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ KK junction പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.
വെൽഫെയർ പാർട്ടി സംസ്ഥാനതലത്തിൽ തന്നെ ഒരു ക്യാമ്പയിൻ നടത്തുകയാണ്. ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് മേഖലകളിൽ നിയമനങ്ങൾ PSCക്ക് വിടുക, സർക്കാർ തലത്തിലുള്ള എല്ലാ ഉദ്യോഗ സ്ഥലങ്ങളിലും പ്രാതിനിധ്യം ഉറപ്പാക്കുക എന്നീ മൂന്ന് ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് കേരളത്തിൽ കഴിഞ്ഞ നവംബറിലും ഈ മാസവുമായിട്ട് 2 മാസക്കാലമായി വ്യത്യസ്ത തരത്തിലുള്ള ആളുകളെ കണ്ടെത്തുകയും ഈ സവർണീയരായ ആളുകളുടെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വലിയ തരത്തിലുള്ള സെമിനാറുകളും ക്യാമ്പുകളൊക്കെ നടന്ന് ഇനി അവസ്ഥ ലാസ്റ്റ് സെക്രട്ടേറിയറ്റ് വളയിൽ കൂടി ജനുവരി 3-ാം നടക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി തന്നെയാണ് പൊന്നാനി മണ്ഡലത്തിലും കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ഇതുപോലെ മണ്ഡലം പ്രസിഡൻറ്റ് നയിക്കുന്ന പ്രക്ഷോഭയാത്രയുണ്ട്. അതിൻ്റെ ഭാഗമായി പൊന്നാനിയിലും ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമായി 19, 20 തീയതികളിൽ ഈ പൊന്നാനി മണ്ഡലത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഈ മൂന്ന് വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, നിങ്ങൾക്കറിയാം, ജാതി സെൻസസ് നടക്കാത്തതിൻ്റെ ഫലമായി ഇന്ന് ദലിതുകളാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും പിന്നോക്ക വിഭാഗങ്ങളാണെങ്കിലും ഒരുപാട് ദുരിതമനുഭവിക്കുകയാണ്. അവരെന്തൊക്കെയോ നേടിയെടുക്കുന്നു, അവരെന്തൊക്കെയോ കൊണ്ടുപോകുന്നു എന്ന് പ്രചരിപ്പിക്കുന്നു. എന്നാൽ ഇവിടെ പല കമ്മീഷനുകളും, ഇപ്പോൾ മണ്ഡല കമ്മീഷൻ, വന്നപ്പോഴും ഇപ്പോൾ പാലോളി മുഹമ്മദ് കുട്ടിൻ്റെ കമ്മീഷൻ വന്നപ്പോഴൊക്കെ മനസ്സിലാകുന്നത് ഇവിടെ ഇപ്പോഴും മുസ്ലിങ്ങളും ദലിതുകളും വേണ്ടത്ര ഒരു തരത്തിലും ഒരു മേഖലയിലും അവരെത്തപ്പെട്ടിട്ടില്ല. ഉദ്യോഗങ്ങളിലാവട്ടെ, രാഷ്ട്രീയത്തിലാവട്ടെ, സാമ്പത്തികമാവട്ടെ, ഭൂമിയുടെ വിഷയത്തിലാവട്ടെ, എല്ലാ വിഷയങ്ങളിലും അവർ ഇപ്പോഴും പിന്നോക്കം തന്നെയാണ്. പക്ഷെ തെറ്റായ ധാരണകളിവിടെ പ്രചരിപ്പിക്കുന്നു. അതുകൊണ്ട് സെൻസസ് നടത്തണം. എത്രയാണ് ഇവിടെ മുസ്ലിങ്ങളുള്ളത്, എത്രയാണ് ദലിതുകളുള്ളത്, എത്ര വിഭാഗം ക്രിസ്ത്യാനികളുണ്ട്, എത്ര ഇവിടുത്തെ നായരുണ്ട്, എല്ലാ വിഭാഗത്തിൻ്റെയും സെൻസസ് എടുക്കുകയും ഏതൊക്കെ മേഖലകളിൽ, ഉദ്യോഗ മേഖലകളിൽ, ഏതൊക്കെ രാഷ്ട്രീയ മേഖലകളിൽ, ഏതൊക്കെ സാമ്പത്തിക സ്രോതസ്സുകളിൽ ഒക്കെ അവരുണ്ട് എന്നത് കണക്കെടുപ്പുണ്ടാകുമ്പോഴാണ് കൃത്യതയോടുകൂടി ഇവിടെ കാര്യങ്ങൾ എല്ലാ ജനവിഭാഗങ്ങൾക്കും നീതി കിട്ടുകയുള്ളൂ. സാമൂഹിക നീതി നമ്മൾ ഭരണഘടന എഴുതി വെച്ചതാണ്, നമ്മുടെ ഇന്ത്യയുടെ പ്രത്യേകതയും കൂടിയാണ്. ആ സാമൂഹിക നീതി നടപ്പിലാവാതിരിക്കുന്നത് ഈ സെൻസസ് ഇല്ലാത്തതുകൊണ്ടാണ്. രണ്ടാമതായിട്ട് എയ്ഡഡ് മേഖലകളിൽ ഇപ്പോൾ 1.5 ലക്ഷത്തോളം അധ്യാപകരുള്ളത് ശരിക്ക് ഈ മാനേജ്മെൻറ്റ് മേഖലയിലാണ്. അത് മിക്കവാറും 57% ഇവിടുത്തെ നായന്മാർ NSSൻ്റെയും അതോടൊപ്പം തന്നെ ക്രിസ്തീയ വലിയ ടീമിൻ്റെതൊക്കെയാണ്. അതുകൊണ്ട് അവിടങ്ങളിലൊന്നും ഒരു മുസ്ലിമിന് പോലും ഒരു ദലിതിന് പോലും ജോലി കിട്ടാത്ത ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം, അവിടെ AVI സ്കൂളിൽ നൂറുകണക്കിന് അധ്യാപകരുണ്ടായിട്ടും അവിടെ ഒരു ഉറുദു അധ്യാപകനാണ് കൃത്യമായിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഏതാനും താൽക്കാലിക ജീവനക്കാരെ വെച്ചിട്ടുണ്ട് എന്ന് കേട്ടു. ഇങ്ങനെ ഈ ഒരു അവഗണനയുണ്ട്. യഥാർത്ഥത്തിൽ എല്ലാ മേഖലയിലും മുസ്ലിങ്ങൾക്ക് 12% കിട്ടണ്ടേ, ദലിതുകൾക്ക് കിട്ടണ്ടേ, പിന്നോക്ക വിഭാഗത്തിന് കിട്ടണ്ടേ? അപ്പം മാനേജ്മെൻ്റ് ആയി എന്നതുകൊണ്ട് അവരുടെ ഇംഗിതത്തിന് വഴങ്ങി ആ സാഹചര്യം നഷ്ടപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ പണമുണ്ടെങ്കിൽ ജോലി കിട്ടും. 30-40 ലക്ഷം കൊടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ജോലി കിട്ടും. പഠിച്ചു എന്നതിൻ്റെ പേരിൽ കിട്ടുകയില്ല. ഈ തരംതിരിവുകളൊക്കെ മാറ്റിയെടുത്തുകൊണ്ട് എല്ലാ നിയമനങ്ങളും PSCക്ക് വിടണം എന്ന് തന്നെയാണ് വെൽഫെയർ പാർട്ടി കേരളത്തിൽ ഉന്നയിക്കുന്നത്. മൂന്നാമതായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം, ഇന്ന് ആനുകാലിക ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ നമ്മൾ പരിശോധിച്ചാൽ, നമ്മുടെ മന്ത്രിമാരുടെ PAകളെ പരിശോധിച്ചാൽ, അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറിമാരെ പരിശോധിച്ചാൽ, ഇവിടുത്തെ പോലീസ് മേഖലയെ നോക്കിയാൽ SP ആണെങ്കിൽ മറ്റേ ഈ മറ്റേ കലക്ടർമാരാണെങ്കിലും ഏത് മേഖലയിൽ ഉദ്യോഗങ്ങളെടുത്ത് നോക്കിയാലും ഇന്ന് കൃത്യതയില്ല. കൃത്യത അതിൽ തുല്യ കൊടുത്തിട്ടുള്ള ഈ 12%, 10%, 8% വ്യത്യസ്ത വിഭാഗത്തിന് കൊടുത്തിട്ടുള്ള അത് പ്രാബല്യത്തിൽ വന്നിട്ടില്ല. അത് പരിശോധന വിധേയമാക്കുകയും എല്ലാ മേഖലകളിലും ഈ നമ്മുടെ സാമൂഹ്യ നീതി നടപ്പിലാവാവുന്ന ഒരു പരിഗണന ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ജാഥയാണ് ഇത്. പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഭാഗം ആളുകളും ഇത് അറിയേണ്ടതുണ്ട്, കേൾക്കേണ്ടതുണ്ട്. നിങ്ങളുടെയൊക്കെ സഹകരണം സഹായം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശദീകരണം ഒന്ന് സെക്രട്ടറി പറയും.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet mobile research unit.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.